ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു ആദ്യ മോഷണ ശ്രമം. മരവയലിലെ ശീലസദനം യദുനാഥന്റെ വീട്ടിലാണ് ആദ്യം കള്ളൻ കയറിയത്. യദുനാഥനും കുടുംബവുമായി വോട്ട് ചെയ്യാൻ കണ്ണൂരിൽ പോയിരുന്നതിനാൽ വീട്ടിൽ ആളില്ലായിരുന്നു. അടുക്കളവാതിലിന്റെ പാളി പൊളിച്ച് അകത്തു കയറിയ കള്ളൻ പണത്തിനായി മൊത്തം മുറികളും പരതി. ഒന്നും കിട്ടാതെ നിരാശനായ കള്ളൻ പിന്നീട് അലമാരയിലെ ഡ്രസ്സ് മുഴുവൻ താഴെയിട്ട ശേഷം കത്തിച്ചു. വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. തിരിച്ചിറങ്ങുന്നതിന് മുൻപ് ഗ്യാസ് തുറന്നുവിട്ട ശേഷമാണ് കള്ളൻ ഇവിടെ നിന്നും മടങ്ങിയത്. വീട്ടിൽ പുക ഉയരുന്നത് കണ്ട നാട്ടുകാരാണ് യദുനാഥനെ വിവരമറിയിച്ചത്. ഉടനെ സ്ഥലത്തെത്തിയ kalpetta ഫയർഫോഴ്സ് തീയണക്കുകയും ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്യുകയും ചെയ്തു. 5 മണിയോടെയായിരുന്നു രണ്ടാമത്തെ മോഷണശ്രമം. മരവയലിൽ നിന്നും മുണ്ടേരിയിലെത്തിയ കള്ളൻ WMO ഹോസ്റ്റലിന് സമീപം പ്രാണിയത്ത് റഷീദിന്റെ വീട്ടിലാണ് കയറിയത്. റഷീദും കുടുംബവും പടിഞ്ഞാറത്തറയിലെ ബന്ധുവീട്ടിൽ പോയതായിരുന്നു. അടുക്കള ഭാഗത്തെ ഗ്രില്ല് പൊളിച്ച ശേഷം വാതിൽ തൂമ്പ വെച്ച് പൊളിക്കുകയായിരുന്നു. ഇതോടെ ബഹളം കേട്ടെത്തിയ അയൽവാസികളെ കണ്ട കള്ളൻ ഓടി രക്ഷപ്പെട്ടു.
അപ്പോൾ ഏതാണ്ട് ഒരു 5 മണി കഴിഞ്ഞ ഉടനാണ് മകൾ താമസിക്കുന്ന അയൽവക്കത്ത് നിന്ന് വിളിക്കുന്നത്, നിങ്ങളെ വീട്ടിൽ ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല, ഒരു കരിഞ്ഞ വാസനയുണ്ട് എന്നാണ്. അപ്പോൾ വേറെന്താണ് സംഭവിച്ചതെന്ന് കരുതിയപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കയറി നോക്കിയതാണ് പിന്നെ ആള് രക്ഷപ്പെടുന്നത് ഞാൻ കാണേണ്ടത്. അപ്പോൾ നമ്മുടെ വർക്ക് ഏരിയ, മകളുടെ വീടിന്റെ വർക്ക് ഏരിയയിലാണ് ഗ്രില്ല് ഉള്ളതാണ്. ആ ഗ്രില്ലിന്റെ ഗ്യാസ് ഇട്ടിട്ട് പൊട്ടിക്കുകയാണ് അവർ ചെയ്തത്. പൂട്ട് പൊട്ടിച്ചു. അതിനുശേഷം പിന്നെ വാതില് തൂമ്പായുടെ എടുത്തിട്ട് അടിച്ച് പൊട്ടിക്കുകയായിരുന്നു.
മേഖലയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ മോഷണശ്രമം നടക്കുന്നതെന്നും പ്രദേശവാസികളുടെ ഭീതിയകറ്റി എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ഭീഷണിയിലാണ് ഇപ്പം. കാരണം എന്നാൽ ഈ പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികളെ കൊണ്ട് എങ്ങനെയാണ് അവരുടെ സ്വഭാവം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പം മയക്കുമരുന്ന് കൂടുതൽ പിന്നെ എന്താണ് അതിനെപ്പറ്റി കൂടുതൽ നടക്കുന്ന ഒരു സ്ഥലം മുണ്ടേരി അങ്ങനെ നടക്കുന്നതല്ല, പൊതുവെ ഉണ്ട്. അപ്പോൾ അത് ഇതര സംസ്ഥാനക്കാരാണ് കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമ്മളെ ഇവിടുത്തെ സാധാരണ മലയാളികളും അതിന് ഇരയാകുന്നുണ്ട്.
പ്രതി ഓടി രക്ഷപ്പെടുന്ന CCTV ദൃശ്യവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. Kalpetta SI Aneesh ടിയുടെ നേതൃത്വത്തിൽ മോഷണശ്രമം നടന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. ഫോറൻസിക് യൂണിറ്റും വിരലടയാള വിദഗ്ധരും ഒപ്പമുണ്ടായിരുന്നു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.